ട്വന്റി ട്വന്റി ലോകകപ്പിൽ ബംഗ്ലാദേശിനും അഫ്ഗാനിസ്ഥാനും വിജയം. ബംഗ്ലാദേശ് രണ്ട് വിക്കറ്റിന് ശ്രീലങ്കയെയും അഫ്ഗാനിസ്ഥാൻ എൺപത്തിനാല് റൺസിന് ന്യൂസിലാൻഡിനെയുമാണ് പരാജയപ്പെടുത്തിയത്.
ഡാലസിലെ ഗ്രാൻഡ് പ്രേരി സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക നിശ്ചിത ഓവറിൽ ഒൻപത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടി. ബംഗ്ലാദേശ് ബോളർമാരായ മുസ്തഫിസുർ റഹ്മാൻ, റിഷാദ് ഹൊസൈൻ എന്നിവരുടെ മികച്ച ബൌളിംഗ് പ്രകടനമാണ് ശ്രീലങ്കയെ ചെറിയ സ്കോറിൽ ഒതുക്കിയത്. ഇരുവരും മൂന്ന് വിക്കറ്റ് വീതം നേടി. മറുപടി ബാറ്റിംഗിന് ഇറങ്ങിയ ബംഗ്ലാദേശിനായി തൗഹിദ് ഹൃദോയ് ഇരുപത് പന്തുകളിൽ നേടിയ നാൽപ്പത് റൺസാണ് വിജയം സമ്മാനിച്ചത്. മറ്റൊരു മത്സരത്തിൽ ന്യൂസിലാൻഡിനെ അഫ്ഗാനിസ്ഥാൻ എൺപത്തിനാല് റൺസിന് പരാജയപ്പെടുത്തി. ഗുർബാസ് നേടിയ എൺപത് റൺസിന്റെ മികവിലായിരുന്നു അഫ്ഗാനിസ്ഥാൻ നൂറ്റി അൻപത്തി ഒൻപത് റൺസ് നേടിയത്. മറുപടി ബാറ്റിംഗിനിറങ്ങിയ ന്യൂസിലാൻഡിനെ അഫ്ഗാൻ ബോളിംഗ് നിര എഴുപത്തി അഞ്ച് റൺസിനൊതുക്കി. റാഷിദ് ഖാൻ, ഫറൂഖി എന്നിവർ നാല് വിക്കറ്റുകൾ വീതം നേടി. ന്യൂസിലാൻഡ് നിരയിൽ രണ്ട് ബാറ്റർമാർ മാത്രമാണ് രണ്ടക്കം കടന്നത്. Sports desk, Kerala Vision News.